ബസ്സും കാറും കൂട്ടിയിടിച്ച് അപകടം. ഒരാൾക്ക് സാരമായി പരിക്കേറ്റു. കൊയിലാണ്ടി എടവണ്ണ സംസ്ഥാന പാതയിൽ ഓമശ്ശേരിക്കടുത്ത് മുടൂരിലാണ് അപകടം നടന്നത്. കാർ ഡ്രൈവർ പേരാമ്പ്ര കടിയങ്ങാട് പാറമ്മൽ അഫ്സലിനാണ് പരിക്കേറ്റിരിക്കുന്നത്. മുടൂർ വളവിൽ വെച്ച് ഓമശ്ശേരി ഭാഗത്തു നിന്നും താമരശ്ശേരി ഭാഗത്തേക്ക് പോവുകയായിരുന്ന കാറും താമരശ്ശേരിയിൽ നിന്നും മുക്കം ഭാഗത്തേക്ക് സഞ്ചരിക്കുകയായിരുന്ന ബസ്സുമാണ് കൂട്ടിയിടിച്ചത്. കാർ തകർന്നു. ബസ്സിലെ ചില യാത്രക്കാർക്കും പരിക്കേറ്റു. MALAYALAM TELEVISION, Kozhikode.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors.
അതൊരു ഫോട്ടോ എടുക്കണേ വെറുതെ.
ഫെയർടാക്കിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി GI ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു.
ബഹുമാനപ്പെട്ട മലപ്പുറം SP സാറിൻ്റെ നിർദ്ദേശപ്രകാരം രഹസ്യവിവരം കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ കാടാമ്പുഴ സ്റ്റേഷനിലെ അറിയിപ്പിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ സ്ക്വാഡുകൾ റോഡിലെ ഉണ്ടായ ഉദാഹരണത്തെ.
ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ. സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.